Hello guys, good morning. ഇന്നൊരു day in my life video ആണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. ഇതൊരു special day ആണ് കേട്ടോ. ഇന്ന് എൻ്റെ birthday ആണ്. അപ്പോൾ എന്താ പറയുക, അമ്പലത്തിലേക്ക് പോവാണ്. സാധാരണ പോകാറുള്ള അമ്പലത്തിലല്ല പോകുന്നത്, ഇത് വേറൊരു അമ്പലത്തിലാണ്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെയായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു ബ്ലൗസ് കണ്ടോ ഞാൻ കഴിഞ്ഞ ദിവസം മീഷോ അൺബോക്സിങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ബ്ലൗസാണ്. ഈ ഒരു ബ്ലൗസിൻ്റെ അൺബോക്സിങ് ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അലക്കി കഴിഞ്ഞതിന് ശേഷമുള്ള റിവ്യൂ പറയാന്നൊക്കെ ചേച്ചി കമൻറ്റ് വന്നിട്ടുണ്ട്, എന്തായാലും പറയുന്നതായിരിക്കും. അപ്പം ബ്ലൗസ് എങ്ങനെയുണ്ടത് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ കവാടത്തിന് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മണിയൂർ മഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. വരുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു ഏത് അമ്പലത്തിലാണ് പോകുന്നതെന്ന്. മണിയൂരാണെന്നറിയാം, പക്ഷെ അമ്പലത്തിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ എത്തിയപ്പോഴാണ് പേര് മനസ്സിലായിട്ടുള്ളത്. നമ്മളിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതേ അങ്ങ് കാണുന്നില്ലേ, അതാണ് അമ്പലം. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അതിൻ്റെ മുന്നിലായിട്ട് ഒരു പടിപ്പുരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സിനിമകളിലൊക്കെ പഴയ തറവാടുകളിലൊക്കെ കാണുന്ന പോലെ പടിപ്പുരയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ കുളം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുളമാണ്. പിന്നെ കുത്തനെയുള്ള കുറേ സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ ഈ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെമ്പിളാണിത്. ഇവിടുത്തെ കുളമാണെങ്കിലും എല്ലാം ഭയങ്കരമാണ്. വയലിൻ്റെ നടുവിലൂടെയാണ് ഇവിടത്തേക്കുള്ള വഴിയൊക്കെ. ഭയങ്കര രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട്.
അപ്പം നമ്മൾ തിരിച്ചു പോവാട്ടോ. ഇനി പോകുന്ന വഴിയിൽ കീഴൂർ അമ്പലത്തിൽ ഒന്ന് പോകണം. കാരണം ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് വഴിപാട് കഴിച്ചിട്ട് അതിൻ്റെ പ്രസാദം കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണ് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പം പോയിട്ട് വഴിപാടിൻ്റെ പ്രസാദമൊക്കെ വാങ്ങണം, എന്നിട്ട് വീട്ടിലേക്ക് പോകും.
നമ്മളങ്ങനെ കീഴൂർ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് ഇവിടെ ഉണ്ടാവും. എന്നാലും അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം പ്രസാദം മേടിച്ചുകൊണ്ട് വീട്ടിൽ പോവാം.
അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ചായ കുടിക്കാനാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ട് ചായ കുടിക്കാൻ നോക്കുകയാണേ. ചപ്പാത്തിയും ഉള്ളി വാട്ടിയതും പിന്നെ അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയതും ആണ്.
നിക്കൂസാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രസാദം എടുത്ത് ഇങ്ങനെ നെറ്റിയിൽ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള പാൽപ്പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പ്രസാദമാണ് ഇത്. പായസം നിക്കൂന് കൊടുത്തിട്ട് അവൻ നേരത്തെ കഴിച്ചത് കൊണ്ട് പിന്നെ കഴിച്ചില്ല. അപ്പം ഞാൻ തന്നെ കഴിച്ചു. ഞാനും അമ്മയും അടുക്കളയിൽ കയറിയിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. ചോറും ചെറുപയർ കായക്കറിയും കാബേജിൻ്റെ തോരനും മീൻ മുളകിട്ടതുമാണ്. പിന്നെ മീൻ പൊരിച്ചതുണ്ടായില്ല, അതിൽ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല.
എനിക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടോ ഞങ്ങളൊന്ന് ടൗണിൽ വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം അവനെ കൂട്ടുന്നില്ല എന്ന് തന്നെ ഫസ്റ്റ് വിചാരിച്ചു. പക്ഷെ ഞങ്ങള് എവിടെ പോകുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ, കാറിന്റെ താക്കോലൊക്കെ എടുക്കുന്ന കണ്ടേരെ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ അങ്ങ് ഇറങ്ങിയതാണ്. ആരു നിക്കു നിക്കു ഹായ് പറ. ഹായ്. അപ്പം ടൗൺ വരെ പോയിട്ട് വരാം.
വണ്ടി ഇവിടെ നിർത്തിയപ്പോഴാണ് ട്ടോ എനിക്ക് കാര്യം പിടികിട്ടിയത്. കേക്ക് വാങ്ങിക്കാനുള്ള വരവായിരുന്നു ഇത്. അപ്പം എന്തിനാണ് വന്നിട്ടുള്ളതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ടൗണിൽ പോകണം, ഒന്ന് രണ്ട് സാധനം വാങ്ങണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും കൂടെ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് കേക്ക് മേടിക്കാനാണെന്ന് ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ കേക്ക് ബേയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കീഴൂരിൽ തന്നെയുള്ള ഷോപ്പാണ്. അപ്പം ഇവിടുത്തെ കേക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കേക്ക്. നിക്കുൻ്റെ birthday ക്കും ആനിവേഴ്സറിക്കും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങാറുള്ളത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ ഇവിടുത്തെ കേക്കിനൊക്കെ. ഇവിടെയാണെങ്കിൽ ഐസ്ക്രീം കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് ബോൾ ഐസ്ക്രീമും കൂടെ മേടിച്ചു. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ കീഴൂർ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ പായസത്തിനുള്ള കുറച്ച് സാധനങ്ങൾ കൂടെ മേടിച്ചു. വീട്ടിലെത്തിയപ്പോൾ ആദ്യം തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നല്ലോ മേടിച്ച്, അത് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. അപ്പം നിക്കൂസാണെങ്കിൽ കേക്കിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ മധുരമുള്ള ഐറ്റംസൊക്കെ കുട്ടികൾക്ക് പൊതുവേ ഇഷ്ടമായിരിക്കില്ല. അപ്പം അവനും കേക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ ഒരു പായസം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ടാറ്റാ.